Hi friends, അപ്പോൾ ലേക്ക്മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ചാൾ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഒരു മാസത്തോളം ഇടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് കരിമീൻ പിടിക്കാനുള്ളത് രൂപേഷ് ബ്രോയാണ്. അപ്പോൾ പുള്ളി തന്നെ ഉണ്ടാക്കിയെടുത്തൊരു സ്പിയർ ഗണ്ണ് വെച്ചിട്ടാണ് ഇന്ന് കരിമീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമോൺ.
കയ്യിൽ നിന്ന് ഒക്കെ പറഞ്ഞാലേ സൂചിക്കത്തുള്ളൂ. ഞാൻ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് 1800 രൂപ വരെ. 1800. ആമസോൺ വഴി ബുക്ക് ചെയ്ത് മേടിച്ചത്.
ഇത്ര ഉള്ളോ അണ്ണേ?
തടിയലാണോ എന്നൊരു സംശയമുണ്ട്. ഓ എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ല തടിയലായിരിക്കും.
ഫ്രണ്ട്സ്, ഒരു അടിപൊളി കരിമീൻ അടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് പൊക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒരു മരത്തടിയിൽ ഇത് ചെന്ന് കുത്തിയിരിക്കുകയാണ്. പക്ഷെ അതിൽ കരിമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് എടുക്കാൻ വേണ്ടിയാണ് പുള്ളി ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നത്.
അത് കറക്റ്റ് കരിമീൻ മേളി വന്നിരിക്കുക. ഓ എൻ്റെ ദൈവമേ, അവിടെ ആണോ മുങ്ങേണ്ടി വരും. എടാ താഴത്തെ തടിയല്ല കൊണ്ട് കേട്ടോ.
ഇടനാക്കുണ്ടാക്കി വെക്കാത്ത ദൈവാധീനം വന്നത് ഒന്ന് അലിച്ചു വെച്ചടേനെ വലിക്കാൻ കയറി.
ഏറ്റവും താഴത്തെ ചെളിക്കാത്ത കിടന്ന തടിയല്ല കയറി. ആ മേളത്തെ തടിയല്ലായിരുന്നു.
ലൈവായിട്ട് കിട്ടിയല്ലോ എന്തായാലും അല്ലേ?
കിട്ടിയല്ലേ?
ലൈവായിട്ട് കിട്ടിയല്ലോ.
ഞങ്ങളുടെ ചാട്ട വരൂ.
ഒന്ന് ലോഡ് ചെയ്യുക. വെള്ളത്തിലോട്ട് മുട്ടിച്ചില്ല, ഇതിന് മുമ്പേ ഓടിപ്പോയി. തമ്പി പിടിച്ച് കൈ കൂടെ പോയി.
അവിടെ മാറ്റിയൊക്കെ തെറിച്ചു.
ഇല്ല, അപ്പൊ അതായിട്ട് തന്നെ കുഴപ്പം. കണ്ണ് വെട്ടി വെട്ടി നിൽക്കുന്നു. ചേട്ടനെ കണ്ടായിരുന്നു. അവന്റെ തലക്കടി കൊണ്ടല്ലേ അത് അങ്ങനെയാണെന്ന് പറയുന്നത്.
എവിടെ
ചെറുതായിരുന്നോ? ഓ, അതിപ്പോ ഒരു വെള്ളത്തിലവിടെ പോയിടാ.
എവിടാ കയറിയേക്കുന്നത്?
ഇപ്പുറത്ത് വന്നു, ആ പുഴയുടെ ഇപ്പുറത്ത് വന്നു.
പോവോ എന്തോ. പോലടാ മുത്തേ. ഞങ്ങളെന്താ നിന്റെ ഇടനാക്ക് വെച്ചെന്നറിയടാ? എന്താടാ ഇഷ്ടം പോലെ ചെറുമീൻ ഇത് വന്ന് വരാൻ.
അതിലാ നൂല് കൈ പിടിച്ചോണ്ടെന്ന് ഇതിനകത്ത് രണ്ട് ആണി അടിച്ചിട്ടേ ഇങ്ങനെ ഈ റബ്ബർ ബാൻഡ് ഇതിനൊക്കെ ഒരെണ്ണം ടൈറ്റായിട്ട് വെക്കണം ഇങ്ങനെ.
റബ്ബർ ബാൻഡല്ലേ?
ഇതല്ല റബ്ബർ. ഇവിടെ തെറ്റിയാൽ കൊണ്ടില്ലേ കല്ലേ തന്നെ കൊള്ളും, ഇറങ്ങും കൊള്ളത്തില്ല. കൊണ്ടില്ലടാ, നേരെ പള്ളക്ക് കയറി വന്നു. ഇത് വെള്ളത്തെ നമുക്ക് മുങ്ങിത്തെറ്റാന്നോ?
ആണോ?
ഇത് വില്ലല്ലോ, റബ്ബറല്ലേ.
ആ, റബ്ബറാ.
ഭയങ്കര ഫോഴ്സ് അതിന്.
അത് ഇടനാക്കൊന്നുമില്ലേ?
എന്നതിന് ഇടനാക്ക് മേളിൽ കയറി വരുവോ, അടികൊണ്ട അയ്യോ പോരുവ. ഇടനാക്കൊക്കെ നമുക്ക് കരിവിന് വേണ്ട ഇതിന്. ഞാനോ ഇതെന്താ സംഭവം ഉണ്ടായിരുന്നു, ഞാനത് പോയായിരിക്കും. ആണ്,
പോലെ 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 പോലെ.
ഞാനത് പോയായിരിക്കും. കൊണ്ടായിട്ടേ എനിക്ക് തോന്നിയില്ല. നോക്കിയാണല്ലോ ഒട്ടും കാണാൻ പറ്റില്ല.
എല്ലായിടും ഇങ്ങനെ കിടക്കുന്ന കുഴപ്പമില്ല.
ഓടിക്കളഞ്ഞല്ലേ? വീണ്ടും തീറി തന്നെ അല്ലേ?
എന്നെ ഈ കയറി പോരും കരിമീൻ തെറ്റി. ഓളമായിരുന്നെണ്ണ ഓളം അല്ല, ഇത് കരിമീനുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രൂപേഷ് ബ്രോ ഇന്ന് സ്വന്തമായി ഉണ്ടാക്കിയെടുത്തൊരു സ്പിയർ ഗൺ വെച്ചിട്ട് പിടിച്ച കരിമീനാണ്. ഏകദേശം ഒരു 1.5 കിലോയോളം വരുന്ന നല്ല ഫ്രഷ് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.